Hello friends, its me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു protein റിച്ച് ആയിട്ടുള്ളൊരു ദോശയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ diet ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുള്ള നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദോശയാണ്. നമ്മൾ സാധാരണ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആ ഒരു ദോശയെ പോലെയല്ല, നല്ല ക്രിസ്പി ആയിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. നെയ്യൊക്കെ ഒഴിച്ച് നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്ത് ദോശയാണെന്ന് കാണണ്ടേ? അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
അപ്പോൾ ഇതേ നമ്മൾ cherupayar dosa ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതേ ഒരു കപ്പ് അളവിൽ ഞാൻ ആ cherupayar എടുത്തിട്ടുണ്ട്. അതേ നമുക്ക് ഇതേപോലൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി എടുത്തിട്ട് വരാം. എന്നിട്ട് നമ്മൾ കുതിർത്തിടണം. നമ്മളിപ്പം നാളത്തേക്കാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിടണം. പിന്നെ ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കാൽ കപ്പ് അളവോളം നമ്മൾ സാധാരണ അപ്പത്തിനും ദോശയ്ക്കുമൊക്കെ എടുക്കുന്ന പച്ചരി ഉണ്ടല്ലോ, ആ പച്ചരി എടുത്തിട്ടുണ്ട്. അതും കൂടെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ അതും കൂടെ നന്നായിട്ട് ഞാൻ കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുതിർക്കാനായിട്ട് ഇടാം. എന്നിട്ട് നാളെ രാവിലെ വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് അതൊന്ന് കുതിർന്ന് വരുന്നതിന് വേണ്ടി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം.
അപ്പോൾ അടുത്ത ദിവസം രാവിലെ നമ്മളിത് അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു സമയത്ത് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള അരിയും അതേപോലെ നമ്മുടെ പയറും കൂടെ നന്നായിട്ട് എന്താ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോഴത്തേ നമുക്ക് ഇനിയിപ്പോൾ ഇതെന്തായാലും ഞാൻ ഒരു വട്ടം കൂടെ ഒന്ന് കഴുകിയിട്ട്, അപ്പോൾ ഇന്നലെ നമ്മൾ ചെയ്ത സമയത്ത് മൂന്ന് പ്രാവശ്യം വെച്ച് ഞാൻ വെള്ളത്തിൽ ഈ അരിയും അതേപോലെ പച്ചരിയും നമ്മൾ കഴുകി പയറും കൂടെ കഴുകി എടുത്തിട്ടുള്ളതാണ്. ഈ ഒരു വെള്ളം കൂടെ നമുക്ക് കളഞ്ഞിട്ട് നമുക്കൊന്നും കൂടെ കഴുകി എടുത്തിട്ട് വരാം. അപ്പോഴത്തേ ഞാൻ കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വേണ്ടത് ഇതിപ്പോൾ മിക്സിക്കകത്തിട്ടൊന്ന് അരയ്ക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് നമുക്കിത് ആ വെള്ളവും ബാക്കി ഉള്ള അരിയും ഇതും കൂടെ നമുക്ക് പയറും കൂടെ നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേ നമ്മൾ ഫുള്ളും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തലേ ദിവസം തന്നെ അത് കുതിർത്ത് ഇടണം കേട്ടോ. അല്ലെങ്കിൽ അത് നമുക്ക് അപ്പം തന്നെ എടുത്താൽ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒന്നും ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പയർ നന്നായിട്ട് കുതിർന്ന് കിട്ടത്തില്ല. നമുക്കിതേപോലെ അരച്ചെടുക്കാനും പറ്റില്ല. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇനിയിപ്പം ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തത് ദേ ഇതേപോലെ കട്ട് ചെയ്ത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇത്രയും ഇഞ്ചിയുടെ ഒരു കഷ്ണം നമുക്ക് വേണം. അതിപ്പോൾ ഞാൻ ഫ്രീസറിൽ ഇട്ടിട്ട് എടുത്തിട്ടുള്ള ഒരു ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ദേ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് ഇഞ്ചിയൊക്കെ കേടാവാതിരിക്കാൻ വേണ്ടി നമുക്ക് ഫ്രീസറിൽ ഇട്ടാൽ മതി എന്നുള്ളത്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് നോക്കാം. നമുക്ക് ഇതിലേക്ക് വളരെ കുറച്ച് അളവിൽ കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. പിന്നെ ലേശം അളവിൽ നമുക്ക് കുറച്ച് ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇത്രയും നമുക്ക് ആഡ് ചെയ്തതിന് ശേഷം നമുക്കൊരു ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. കാരണം ഓൾറെഡി അതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് കിടപ്പുണ്ട്. നമ്മൾ ലേശം ഞാനിപ്പോൾ ഒഴിച്ചിട്ടുള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇത് നമുക്ക് അപ്പം തന്നെ ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. റെസ്റ്റ് എടുക്കുകയോ അങ്ങനെ, അതായത് പൊങ്ങി വരാൻ വേണ്ടി അങ്ങനെ നമുക്ക് കുറച്ച് റെസ്റ്റ് ചെയ്യാനൊന്നും സമയം കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതേ നമുക്കിത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മുടെ മാവൊക്കെ നല്ല ഫൈനായിട്ട് ഞാൻ ദേ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്കിനി അതൊരു ബൗളിലേക്ക് മാറ്റാം. നല്ല healthy protein റിച്ച് ആയിട്ടുള്ളൊരു ദോശയാണ് കേട്ടോ ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ ഇത്. നമുക്കതുപോലെ diet എടുക്കുന്നവർക്കൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരെണ്ണമാണ്. നമുക്ക് വെയിറ്റ് ലോസിനൊക്കെ നല്ല ആയിട്ടുള്ളൊരു ദോശയാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ലേശം അളവിൽ കുറച്ച് കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞങ്ങൾക്കിവിടെ south ആഫ്രിക്കയിൽ കിട്ടുന്ന കായപ്പൊടി ഇത് ഇങ്ങനത്താണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയാണ് ആ ഒരു യെല്ലോയിഷ് കളറായിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഇത് രണ്ടും കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ടോ അങ്ങനെയൊന്നും വെക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമുക്കപ്പം തന്നെ നമുക്കത് ചുട്ടെടുക്കാം. അപ്പോൾ അതേ ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് കുറച്ച് സോഡാപ്പൊടിയോ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അതിനകത്ത് സോഡാപ്പൊടിയൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതേ നമുക്ക് ഇപ്പം തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ അതേ നമുക്ക് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു dosa തവ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേ നമുക്ക് നന്നായിട്ട് ചുട്ടെടുക്കാം. അത്യാവശ്യം ചെറിയ രീതിയിൽ ചൂടായതിന് ശേഷമാണ് കേട്ടോ ഞാനിത് കോരി ഒഴിച്ചിട്ടുള്ളത്. നല്ല നൈസായിട്ട് തന്നെ നമുക്കിത് ചുട്ടെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യോ ബട്ടറോ നമുക്കിതിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നെയ്യോ ബട്ടറോ ഒക്കെ നമ്മൾ സ്പ്രെഡ് ചെയ്യുമ്പോൾ തന്നെ നല്ല പ്രത്യേക ഒരു ടേസ്റ്റും ആയിരിക്കും. അതേ ഞാൻ അത്യാവശ്യം നെയ്യ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ സൈഡെല്ലാം വിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് dosa തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള ദോശയാണ്, അതിലുപരി നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. നമുക്ക് ഡയറ്റൊക്കെ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ഇതാണ്. നല്ല protein റിച്ച് ആയിട്ടുള്ളൊരു ദോശയാണത്. അപ്പോൾ നമുക്ക് വലിയ പാടൊന്നുമില്ലല്ലോ, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമുക്ക് സാധാരണ ദോശയൊക്കെ ആണെങ്കിൽ നമുക്ക് അരച്ചിട്ട് കുറേ നേരം നമുക്ക് അത് പുളിച്ച് വരാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇത് അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല. നമുക്കപ്പം തന്നെ ചുട്ടെടുക്കാം, നിമിഷ നേരം കൊണ്ട് തന്നെ. നമുക്കതേസമയം നമ്മൾ രാത്രി കിടക്കുന്നതിന് മുന്നേ ഇതൊന്ന് കുതിർക്കാനിട്ടതിന് ശേഷം നമുക്ക് രാവിലെ അരച്ചിട്ട് അപ്പം തന്നെ ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണിത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. ഇതേ കണ്ടോ, നല്ല അടിപൊളി നല്ല പച്ച കളറിൽ തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ നമുക്ക് ഇതേപോലെ മടക്കി നെയ് റോസ്റ്റൊക്കെ കഴിക്കുന്ന പോലെ തന്നെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഇത് നമുക്കിനിയിപ്പോൾ ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി ഒരെണ്ണം കൂടെ നമുക്ക് ചുട്ടെടുക്കാം ഇതുപോലെ തന്നെ. അപ്പോൾ നമുക്ക് അടുത്തതും കൂടെ ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. ചെറിയ രീതിയിൽ നിങ്ങൾക്ക് ചുടണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ കുറച്ചിത് മക്കൾക്കൊക്കെ കൊടുക്കുന്നതിനൊക്കെ വേണ്ടി കുറച്ച് ഇച്ചിരി ഒന്ന് വലുതാക്കിയെന്നേ ഉള്ളൂ. അവർക്ക് പൊതുവേ നെയ് റോസ്റ്റൊക്കെ ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഒന്ന് വലുതാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരത്തെ പോലെ തന്നെ നമുക്ക് വീണ്ടും ഇതിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അത്യാവശ്യം ചുറ്റുമൊക്കെ നെയ്യൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ഈ ഒരു സൈഡായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ആ ഒരു സൈഡും കൂടെ ആയി വരട്ടെ. ഇതേ നമ്മുടെ അപ്പുറത്തെ സൈഡും ശരിയായിട്ടുണ്ട്. ഇതേ കണ്ടോ, നമ്മുടെ dosa നല്ല അടിപൊളിയായിട്ടുള്ള ദോശയാണ്. ഇതേ കണ്ടോ. അപ്പോൾ അത് നമുക്ക് ഇതേപോലെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ protein റിച്ച് ആയിട്ടുള്ള cherupayar dosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാരണം നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മൾ നെയ്യൊക്കെ ഒഴിച്ചുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പം അതുകൊണ്ട് ഇതാണ് ഇന്നത്തെ എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അതുപോലെ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ എല്ലാവരും ഓരോ ലൈക്കും തരണം കേട്ടോ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you for watching.